ഫൈസൽ മലബാർ ഗോൾഡുമായിട്ട് ബന്ധപ്പെട്ട് ആദില നൂറ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചാണ്. അപ്പോൾ ഒന്നും കൂടെ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി, കുറച്ച് കാര്യങ്ങളൂടെ സംസാരിക്കണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ എഫ് ബിയിൽ സ്നേഹ ശ്രീ ശ്രീകുമാറിൻ്റെ ഒരു പോസ്റ്റ് കണ്ടു. മറിമായത്തിലൊക്കെ മറിമായത്തിലെ ഒരു ആർട്ടിസ്റ്റാണ് സ്നേഹ ശ്രീകുമാർ, എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. അപ്പം അതിലേക്ക് വരുന്നതിന് മുമ്പേ ഞാൻ വീണ്ടും പറയുവാണ്, കാരണം ഇവരെ ആശയങ്ങളെ എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ ഇവിടെ ഇൻവൈറ്റ് ചെയ്തിട്ടാണ് ഇവർ ഇതിനകത്ത് ഈ ഒരു ഹൗസ് വാമിങ് പോയെന്ന് പറയുന്നുണ്ട്. അത് പോയതിന് ശേഷം ഇവരെ അപമാനിക്കുന്ന രീതിയിൽ ഇങ്ങനൊരു പോസ്റ്റ് ഇട്ടത് ശരിയായിട്ടില്ലെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞതാണ്. അപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട് Resmin Resmin Bai Bigg Boss season സിക്സിലെ contestant, പുള്ളിക്കാരി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ അതിനെ പറ്റിയിട്ട് സംസാരിച്ചതാണ്. വീഡിയോ ക്ലിപ്പ് ഞാൻ ഇവിടെ ഇപ്പോൾ വെക്കാം. വീഡിയോ ക്ലിപ്പ് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ വെച്ചിട്ടില്ലായിരുന്നു, അപ്പോൾ ഇതിനകത്ത് ഞാൻ ഇവിടെ കൊടുക്കാം. അപ്പോൾ പുള്ളിക്കാരിയാണ് പറഞ്ഞത്, പുള്ളിക്കാരിയെ ഈ ഒരു ഹൗസ് വാമിങ്ങിൻ്റെ ഒരു ഇൻവിറ്റേഷന് വിളിക്കുന്ന സമയത്ത് ആദില നൂറയുടെ നമ്പർ ചോദിച്ചു, അങ്ങനെ പുള്ളിക്കാരിയാണ് കൊടുത്തതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ വേറൊരു എനിക്ക് ഇപ്പം കുറേ കാര്യങ്ങൾ ഞാൻ പിന്നെയും ചിന്തിച്ചപ്പോഴത്തേക്ക് എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് തോന്നി പല ആൾക്കാർക്കും പല അഭിപ്രായങ്ങളാണ്. കാരണം ചില ഒരുപാട് ആൾക്കാർ ആദില നൂറയെ ഈ പറഞ്ഞ എതിർത്ത് സംസാരിക്കുന്നുണ്ട്, അതുപോലെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്, പലർക്കും പല അഭിപ്രായങ്ങളാണ്. പക്ഷെ ഇപ്പോഴും ഞാൻ പറയുന്നുണ്ട്, എനിക്ക് ഇവരെ ആശയങ്ങളോട് എനിക്ക് ഒട്ടും താല്പര്യമില്ല, എനിക്ക് അതിനോട് യോജിക്കാനേ പറ്റത്തില്ല. കാരണം ഒരു കാരണം വെച്ചാലും ഒരു ഇസ്ലാം മതത്തിന് അനുയോജ്യമായിട്ടുള്ളൊരു ആശയമല്ല ഇത്. സ്വർഗരതി ഒരു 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 കാലത്തും ഇസ്ലാം അനുവദിക്കത്തില്ല, അതിനെ സപ്പോർട്ട് ചെയ്യത്തുമില്ല. അത് അങ്ങനെ കാണിക്കുന്ന ആൾക്കാർ ഇസ്ലാമിന് പുറത്താണ്, അത് വേറെ കാര്യം. ഒരാണും ആണും അല്ലെങ്കിൽ ഒരു പെണ്ണും പെണ്ണും കല്യാണം കഴിക്കുകയോ ഒരുമിച്ച് ജീവിക്കുകയോ ഇതൊക്കെ എന്തോന്നിട ഇതൊക്കെ അതിനോട് എനിക്ക് ഒട്ടും യോജിപ്പില്ല. അവരുടെ ആശയങ്ങളോട് എനിക്ക് ഒട്ടും യോജിപ്പില്ല. ഇവർ സമൂഹത്തിന് ഇവർ ഇവരെ കൊണ്ട് എന്തെങ്കിലും ഇത് ഇതുപോലുള്ള സമൂഹത്തിന് നല്ല കാര്യങ്ങൾ ഇതുകൊണ്ടുണ്ടാവുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലുമില്ല. ഇവരെ പിൻപറ്റാനും ഇവരെ ഫോളോ ചെയ്യാനും പറ്റാത്ത കാര്യങ്ങളാണ്, അത് വേറെ കാര്യം. ഇതെൻ്റെ അഭിപ്രായമാണ്. ഇവരെ ആശയങ്ങളോട് എനിക്ക് യോജിപ്പില്ലെന്നേ ഉള്ളൂ. പക്ഷേ ഈ പറഞ്ഞിട്ടുള്ളതുപോലെ ഇവരെ വിളിച്ച് അപമാനിച്ച ആ ഒരു കേസിനോട് അതിനോടും ഈ പറഞ്ഞിട്ടുള്ള എനിക്ക് ഫൈസൽ ബായിയോട്, മലബാർ ഗോൾഡ് ഫൈസൽ ബായിയോട് എനിക്ക് അതിനോട് എനിക്കൊരു ചെറിയൊരു ഇതുണ്ട്, കാരണം വിഷമമുണ്ട്. കാരണം അല്ലെങ്കിൽ വിളിക്കരുതായിരുന്നു, അതായിരുന്നു വേണ്ടുന്നത്. നിങ്ങൾ വിളിച്ചിട്ട് അപമാനിച്ച് വിടുമ്പോഴത്തേക്ക് അത് അത് വേറൊരു രീതിയിലേക്കാണത് കാണാൻ പറ്റുന്നത്. അത് ഈ പറഞ്ഞിട്ടുള്ള നിങ്ങളെ ഒരു സ്വാർത്ഥതയാണ് ഇവിടെ കാണാൻ പറ്റുന്നത്, ബിസിനസ്സിനോടുള്ള അല്ലെങ്കിൽ ഒരു പണത്തിനോടുള്ള. പിന്നെ ഇത്രയും ഞാൻ പറഞ്ഞിട്ട് എനിക്ക് എന്തായാലും ഇത്രയും എൻ്റെ ഒരു ഭാഗം ഞാൻ ക്ലിയർ ആക്കി. ഇനി വേറൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നിയൊരു കാര്യം, ഇനി പുള്ളി അങ്ങനെ ചെയ്യുന്നൊരു മനുഷ്യനാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ കുറേ പുള്ളിയെ പറ്റിയിട്ട് ഇപ്പം സെർച്ച് ചെയ്തു സെർച്ച് ചെയ്ത് ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങൾ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നൊരു വ്യക്തിയാണ് ഈ ഫൈസൽ ഭായി.
അപ്പം ഈ പുള്ളി അങ്ങനെ ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാനും പറ്റുന്നില്ല. ഒന്നെങ്കിൽ പുള്ളിയുടെ അറിവില്ലാതെയാണ് ഇവരവിടെ എത്തിയിട്ടുള്ളത്. ഇപ്പം എല്ലാ ആൾക്കാർക്കും ഈ പറഞ്ഞിട്ടുള്ള അവരുടേതായിട്ടുള്ള വിശ്വാസങ്ങളുണ്ട്, അവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ട് അല്ലേ, അവരുടേതായിട്ടുള്ള കാഴ്ചപ്പാടുകളുണ്ട്. ഇപ്പം പുള്ളി ഒരു ബിസിനസ്മാനാണ്, അല്ലെങ്കിൽ ഒരു മലബാർ ഗോൾഡ് എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിൽ ഇത്രയും അറിയപ്പെടുന്ന ഒരു ബിസിനസ്സിൻ്റെ ഒരു തലപ്പത്തിരിക്കുന്ന ഒരാളാണ്, ആ ബിസിനസ് കൈകാര്യം ചെയ്യുന്ന ഒരാളാണ്, അതിൻ്റെ ഉടമയാണെന്നൊക്കെ ഒരു ഒരു ഉടമയാണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അയാൾക്കും അയാളേതായിട്ടുള്ള ആശയങ്ങളും അയാളേതായിട്ടുള്ള അഭിപ്രായങ്ങളും എല്ലാം ഉണ്ട്, കാഴ്ചപ്പാടുകളൊക്കെ ഉണ്ടല്ലേ. മറ്റൊരു മറ്റൊരാളുടെ അഭിപ്രായം അതുപോലെ ആശയങ്ങളും കാഴ്ചപ്പാടുകളും മറ്റൊരാളിലേക്ക് അടിച്ചേൽപ്പിക്കുന്നതും ശരിയല്ല. അപ്പം പുള്ളി, എനിക്ക് തോന്നുന്നു പുള്ളിയുടെ അറിവില്ലാതെ ആയിരിക്കാം ചിലപ്പം അവർ അതിലേക്ക് വന്നത്. അപ്പം ഇവരെ ഈ സോഷ്യൽ മീഡിയയിലും അതുപോലെ ബിഗ് ബോസിനകത്ത് നടക്കുന്ന നടന്നിട്ടുള്ള ഈ ഒരു കാര്യങ്ങളൊക്കെ പുള്ളിയും കണ്ടിട്ടുണ്ടായിരിക്കാം. കാരണം പുള്ളിയും സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ടുള്ള ഒരാളാണ്, അത്യാവശ്യം ഫോളോവേഴ്സ് ഉള്ളൊരു വ്യക്തിയാണ്. അപ്പം പുള്ളിയും പുള്ളിക്കും ചിലപ്പോൾ അവരോട് ഈ പറഞ്ഞിട്ടുള്ളൊരു എതിർപ്പ് കാണാം. അപ്പം ഇത് ഈ ഒരു പരിപാടിയിലേക്ക് പുള്ളി അറിയാതെ ചിലപ്പം ഈ പറഞ്ഞിട്ടുള്ള ഇവൻറ്റ് മാനേജ്മെൻറ്റ് ടീമിൽ ആരെങ്കിലും ആയിരിക്കാം ചിലപ്പം അവരെ ഇൻവൈറ്റ് ചെയ്തിട്ടുള്ളത്. എല്ലാവരെയും വിളിച്ച് ഒരു ബിഗ് ഈ ബിഗ് ബോസിൽ മറ്റുള്ള ഒരുപാട് കണ്ടസ്റ്റൻസുകളുണ്ട്. അപ്പോൾ അവരെ വിളിച്ച കൂട്ടത്തിൽ ഇവരെയും വിളിച്ചിട്ടുണ്ടായിരിക്കാം. അത് പുള്ളിയുടെ അറിവോടുകൂടി ആവണം എന്നില്ല. എൻ്റെ ഒരു എനിക്ക് തോന്നിയൊരു കാര്യമാണ്. കാരണം പുള്ളി അറിഞ്ഞ് വിളിക്കുവാണെങ്കിൽ പുള്ളി ഒരിക്കലും ഇങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരുപാട് ആൾക്കാർ ഡബിൾ സ്റ്റാൻഡ് കളിച്ചെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം പുള്ളി അറിഞ്ഞ് വിളിക്കുകയാണെങ്കിൽ ഒരു ഒരു കാരണവശാലും പുള്ളി അങ്ങനെ ഈ പറഞ്ഞ പറഞ്ഞിട്ടുള്ള സോഷ്യൽ മീഡിയയിൽ കൊണ്ടിട്ട് അപമാനിക്കുന്ന രീതിയിൽ പറയുമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ഇത് വിളിച്ചിട്ടുള്ള വ്യക്തി അവനെയാണ് പിടിച്ച് രണ്ടെണ്ണം പൊട്ടിക്കേണ്ടത്. കാരണം ഇതുപോലുള്ള ആദില നൂറ ഇവരെ പോലുള്ള ആൾക്കാരെയൊക്കെ വിളിക്കുന്ന ഒരു സമയത്ത് അപ്പോൾ ഇങ്ങനെ ഇത്രയും സോഷ്യൽ മീഡിയയിലേക്ക് ഇങ്ങനൊരു ഇതിൽ നിൽക്കുന്ന ഒരാളെ ആൾക്കാരെ വിളിക്കുന്ന സമയത്ത് അറ്റ്ലീസ്റ്റ് ഒന്ന് ചോദിക്കണം. അതാണ് വേണ്ടുന്നത്. സാർ ഞാൻ ഇവരെ വിളിക്കട്ടോ, അല്ലെങ്കിൽ ഫൈസലൊക്കെ ഞാൻ ഇവരെ ഒന്ന് വിളിക്കട്ടോ, നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കണം. കാരണം ഒരുപാട് ആൾക്കാർ വരുന്നൊരു പരിപാടിയാണ്. അപ്പം ഈ പറഞ്ഞിട്ടുള്ള ഒരുപാട് ഇപ്പം ഇവരെ ഈ ഫൈസൽ ബായിയുടെ ബിസിനസ്സിനെ ബാധിക്കും എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു പോസ്റ്റ് പുള്ളി ഇട്ടത്. ബിസിനസ്സിനെ അത് ബാധിക്കും, ഇവരെ ഇവരെ സപ്പോർട്ട് ചെയ്യുന്നതിൽ എന്താണ് നിങ്ങൾക്ക് സമൂഹത്തിന് നൽകാനുള്ളതെന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ ചോദ്യങ്ങളൊക്കെ വന്നുകൊണ്ടാണ് പുള്ളി ഒരു കൂട്ടം ആൾക്കാർ രംഗത്ത് വന്നുകൊണ്ടാണ്, മതപരമായിട്ട് നിൽക്കുന്ന കുറേ ആൾക്കാർ രംഗത്ത് വന്നുകൊണ്ടാണ് പുള്ളി അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ട് ഇട്ട് സോറി പറഞ്ഞതെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അപ്പോൾ എന്തായാലും പുള്ളിയുടെ അറിവോടുകൂടിയാണെങ്കിൽ അങ്ങനെ ഒരിക്കലും പുള്ളി അങ്ങനെ ചെയ്യും എന്നെനിക്ക് തോന്നുന്നില്ല കേട്ടോ. കാരണം അതായത് ആ വിളിച്ചവനെ പറഞ്ഞാൽ മതി. കാരണം ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ വിളിക്കുന്ന സമയത്ത് അറ്റ്ലീസ്റ്റ് ഒന്ന് ചോദിക്കണം, അത് ഇങ്ങനെ ഇവരെ വിളിക്കട്ടോ, വിളിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, അങ്ങനെയൊക്കെയാണ് വേണ്ടുന്നത്. അല്ലാതെ അതാ ഞാൻ പറഞ്ഞത്, ഇതിപ്പം വിളിച്ചവൻ വിളിച്ചവൻ രംഗത്ത് വരണം, വിളിച്ചവനെ പുറത്തു കൊണ്ടുവന്നിട്ട് അവനെ കൊണ്ട് പറയിപ്പിക്കണം. അപ്പം ഇതിപ്പം ഈ ഒരു വിഷയത്തിൽ ആദില നൂറ പ്രതികരിച്ചിട്ടില്ല, അതുപോലെ ഫൈസൽ ഭായി പുള്ളിയും പ്രതികരിച്ചിട്ടില്ല. ഇവർ രണ്ടിൽ ആരെങ്കിലും പ്രതികരിച്ചാൽ മാത്രമേ, ഒരു പോസ്റ്റ് മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ, പ്രതികരിച്ചാൽ മാത്രമേ, വാ കൊണ്ട് വല്ലതും മൊഴിഞ്ഞാൽ മാത്രമേ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂ. അല്ലെ അതിലെ നൂറ് അവർക്ക് പറയാം. ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയം വരെ ഞാൻ കണ്ടിട്ടില്ല ഇവരാരും ഒരിടത്തും പ്രതികരിക്കുന്നത്. അവർക്ക് പറയാം എന്നെ ഫൈസൽ ഫൈസൽ ഫൈസലൊക്കെയാണ് വിളിച്ചിട്ടുള്ളത്, അവർ വിളിച്ചിട്ടാണ് നമ്മൾ പോയത്. പക്ഷേ ഇത് ഇവൻറ്റ് മാനേജ്മെൻറ്റ് നടത്തുന്ന ഏതെങ്കിലും വല്ലവന്മാരൊക്കെ വിളിച്ച് അങ്ങനെ പോയതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും സ്നേഹ ശ്രീകുമാറിൻ്റെ ആ ഒരു പോസ്റ്റ് കൂടെ ഞാനൊന്ന് വായിക്കാം. എന്തായാലും അതിൻ്റെ അടിയിലും ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ ഒരുപാട് പേര് പൊങ്കാലയിട്ട് കമൻറ്റ് സ്നേഹ ശ്രീകുമാറിനെ വലിച്ചൊട്ടിക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ഇതുണ്ട്. അപ്പോൾ എന്തായാലും അങ്ങനെ പുള്ളിയുടെ അറിവോടുകൂടിയാണ് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് മോശം തന്നെയാണ്. പിന്നെ ഈ പറഞ്ഞിട്ടുള്ള ഡബിൾ സ്റ്റാൻഡ് കളിയുണ്ടല്ലോ, അതും മോശമാണ്. പുള്ളിയുടെ ഇനി പുള്ളിയുടെ അറിവില്ലായ്മയോടുകൂടിയാണെങ്കിൽ അത് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം ഓരോരുത്തർക്കും ഓരോ അവരവരുടെ ഇഷ്ടമാണ്. ഇപ്പം അവരെ ഹൗസ് വാമിങ്ങിന് ആരെയൊക്കെ വിളിക്കണം, മമ്മൂട്ടി വിളിക്കണോ മോഹൻലാലിനെ വിളിക്കണോ എന്നൊക്കെ അവരെ ആഗ്ര ഇഷ്ടങ്ങളാണ്. ആരെ ഒഴിവാക്കണമെന്നൊക്കെ അവരുടെ വ്യക്തിപരമായിട്ടുള്ള തീരുമാനങ്ങൾ. പക്ഷേ ഈ പറഞ്ഞിട്ടുള്ളൊരു ഇവൻറ്റ് മാനേജ്മെൻറ്റിന് ഈ പറഞ്ഞിട്ടുള്ള ഇതൊക്കെ കൊടുക്കുന്ന സമയത്ത് പറയണം ആരെയൊക്കെ വിളി വിളിക്കണമെന്നൊക്കെ അവരും കൂടെ ചോദിക്കണം. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ എന്തായാലും ഉറപ്പായിട്ടുണ്ടാവും. എന്തായാലും പുള്ളിക്കാരനെ കുറേ ആൾക്കാരെടുത്തിട്ട് ഏറി കയറ്റിയിട്ടുണ്ട്. സ്നേഹയുടെ പോസ്റ്റിനെ അവിടെ വയ്ക്കുന്നുണ്ട്. പ്രിയപ്പെട്ട പ്രിയപ്പെട്ട മലബാർ ഫൈസൽ ഖാനോട്, പൈസ കൊടുത്ത് വാങ്ങേണ്ടതല്ല മനുഷ്യത്വം. നിങ്ങൾ ചെയ്ത നല്ല കാര്യങ്ങൾ ചിലപ്പോൾ ഒരുപാടുണ്ടാകും, പക്ഷേ അതുകൊണ്ടൊന്നും ന്യായീകരിക്കാൻ പറ്റുന്നതല്ല ഇന്ന് കാണിച്ച് വൃത്തികേട്. രണ്ട് പെൺകുട്ടികളെ വീട്ടിൽ ക്ഷണിച്ചു വരുത്തിയിട്ട് പിറ്റേ ദിവസം തോന്നിവാസം എഴുതി വിടുന്നത് ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റുന്നതല്ല. സ്വന്തമായി ജോലിയെടുത്ത് അന്തസ്സായി ജീവിക്കുന്ന ആദിലയ്ക്കും നൂറയ്ക്കും നിങ്ങളുടെ വീട്ടിലേക്ക് ക്ഷണം ഞങ്ങ നിങ്ങളുടെ വീട്ടിലേക്ക് ക്ഷണമില്ലാതെ കയറി വരേണ്ട ഗതികേടില്ല. അവർക്ക് വ്യക്തമായ തീരുമാനമുള്ളവരാണ്. അല്ലാതെ വിളിക്കുകയും ഷേക്ക് ഹാൻഡ് കൊടുത്ത് സ്വീകരിക്കുകയും പിറ്റേ ദിവസം വിളിച്ചില്ല എന്ന് പറഞ്ഞ് പോസ്റ്റ് പോസ്റ്റ് ഇടുകയും കുറേ കഴിഞ്ഞ് അത് ഡിലീറ്റ് ചെയ്യുകയും ചെയ്യുന്ന ഡബിൾ സ്റ്റാൻഡ് എടുക്കുന്ന രീതിയല്ല. ഇപ്പം എനിക്ക് തോന്നുന്നു ചിലപ്പം അവരെ കണ്ടപ്പോഴത്തേക്ക് സ്വീകരിച്ചായിരിക്കാം. കാരണം വന്ന സ്ഥിതിക്ക് അവരെ ഇറങ്ങിപ്പോവാൻ പറയാൻ പറ്റത്തില്ലല്ലോ, അത് വേറൊരു വിഷയം. അവർ വന്ന സ്ഥിതിക്ക് ഇറങ്ങിപ്പോവാൻ പറയാൻ പറ്റുന്നതും പുള്ളി അങ്ങനെ ചെയ്തിട്ട് ചെയ്യത്തില്ലെന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കാം അവർ വന്നതല്ലേ, അവരെ കണ്ടുകൊണ്ട് ചിലപ്പം കൊടുത്തത്. പക്ഷേ ഇതൊരു ഇത്രയും വിഷയമാവുമെന്ന് പുള്ളിയും വിചാരിച്ച് കാണത്തില്ല. കുറേ ആൾക്കാർ ഇത് വിഷയമാക്കിയോണ്ടായിരിക്കാം പുള്ളി അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ പുള്ളി അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ലടേ. വിളിച്ചു വരുത്തിയിട്ട് പുള്ളി പുള്ളിയുടെ അറിവോടുകൂടിയാണ് അങ്ങനെ ചെയ്തതെങ്കിൽ അങ്ങനെ പുള്ളി അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത്. പലർക്കും പല അഭിപ്രായങ്ങളാണ്. എനിക്ക് തോന്നിയ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
പ്രിയപ്പെട്ട ആദില നൂറ, നിങ്ങളെ ഞാൻ ഏറ്റവും സ്നേഹത്തോടെ വിളിക്കുന്നു ഞങ്ങളുടെ സ്നേഹഭവനത്തിലേക്ക്. അവിടെ ലിഫ്റ്റോ പരിചാരകരോ നൂറ്റമ്പത് ടൈപ്പ് ഫുഡോ ഉണ്ടാവില്ല. അതിനപ്പുറം ഒന്നുറപ്പ് തരാം, സ്നേഹം നിറഞ്ഞ കുറച്ച് സമ്മാനവും നല്ല ചായയും ഒരിക്കലും നിങ്ങളെ തള്ളിപ്പറയാത്ത ഞങ്ങളുടെ കുടുംബത്തിൻ്റെ മൊത്തം സ്നേഹവും തരാം. ഇത്തവണ ബിഗ് ബോസ് വീണ്ടും തെളിയിച്ചു കൊണ്ടിരിക്കുന്നു, അകത്തെ കളിയേക്കാൾ വലിയ കളികൾ പുറത്താണ് നടക്കുന്നതെന്ന്. We love Adila and Noora. ഇതിൻ്റെ അടിയിൽ വന്ന് കമൻ്റ് ഇടുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് ഞാൻ ആരുടെയും പി ആർ അല്ല, ഞാൻ പറഞ്ഞത് എൻ്റെ സാഹചര്യത്തിലാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുമെന്ന് ഞാൻ കരുതുന്നു. ഓക്കെ, ഞാൻ അതിൻ്റെ അടിയിൽ വന്നിട്ടുള്ള കുറച്ച് കമൻറ്റുകളും കൂടെ ഞാൻ വായിക്കാം. പുള്ളിക്കാരി പൊങ്കാല ഇട്ടും അതുപോലെ സപ്പോർട്ട് ചെയ്തൊക്കെ കുറച്ച് കമൻറ്റുകൾ വന്നിട്ടുണ്ട്. അപ്പം ഫസ്റ്റ് ഒരു കമൻറ്റ് ഞാൻ വായിക്കാം. ഷജീർ മണ്ണാക്ക മനക്കട, ചേച്ചി അവരെ സപ്പോർട്ട് ചെയ്ത് പോസ്റ്റ് ഇടുന്ന പോലെ അതിനെ എതിർത്തും കമൻ്റ് ഇടുന്ന ആളുകൾ ആളുകളും ഉണ്ടാകും, അതും കൂടി ഉൾക്കൊള്ളുക. അത് ശരിയാണ്, സപ്പോർട്ട് ചെയ്യാനും ആൾക്കാർ കാണും, എതിർക്കാനും ആൾക്കാർ കാണും, വിമർശിക്കാനും ആൾക്കാർ കാണും. അതിപ്പോൾ എൻ്റെ വീഡിയോയിൽ അടിയിലാണെങ്കിലും അങ്ങനെയാണ്. ഞാൻ അത് അതൊക്കെ ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു. അതൊക്കെ അവരവരുടെ അഭിപ്രായങ്ങളാണ്. സപ്പോർട്ട് ചെയ്യാം, വേണമെങ്കിൽ വിമർശിക്കാം. അടുത്ത കമൻറ്റ്, പുതിയ തലമുറ തലമുറയ്ക്ക് തെറ്റായ സന്ദേശങ്ങൾ നൽകുന്നവരെയല്ല സ്വീകരിക്കേണ്ടത്. ബിഗ് ബോസ് എന്ന ലോക ശ്രദ്ധ പിടിച്ചു പറ്റുന്ന പ്രോഗ്രാമിൽ ഇത്തരം ബന്ധങ്ങളെക്കുറിച്ച് ചിന്തിക്കുക പോലും ചെയ്യാത്ത കുട്ടികൾക്ക് തെറ്റായ ഒരറിവ് കൈമാറുകയാണ് ചെയ്തത്. ഇതിനെക്കുറിച്ചൊന്നും അറിയാത്ത കുട്ടികൾക്ക് പുതിയൊരു മോശം അറിവ് പകർന്നു കിട്ടുകയാണ് ചെയ്തത്. അടുത്ത കമൻറ്റ്, വണ്ടിയാവരുത് മണ്ടിയാവരുത് മണ്ടത്തിരി. പുള്ളി പുള്ളിക്കാരെ മണ്ടൂതിരി എന്നങ്ങണ്ടല്ലേ വിളിക്കുന്നത് മറിമായത്തിൽ. ഇതുപോലെയുള്ള ആളുകളെ പ്രോത്സാഹിപ്പിക്കരുത്. ഭൂമി മുഴുവൻ ഇതുപോലെയുള്ള ആളുകൾ ആൾക്കാരായാൽ അടുത്ത ജനറേഷൻ എങ്ങനെ ഉണ്ടാകും? ചേച്ചിക്ക് മകളുണ്ടെങ്കിൽ ആ മകൾ ലെസ്ബിയൻ വിവാഹം കഴിച്ചാൽ അത് നടത്തിക്കൊടുക്കും എന്ന് വിചാരിക്കുന്നു. സ്വന്തം വീട്ടിലുള്ളവർ ചെയ്യുമ്പോൾ മനസ്സിലാവും. നിനക്കാണോ ഫൈസൽ ക്ഷണക്കത്ത് കൊടുക്കാൻ ഏൽപ്പിച്ചത്? നീ നീ അറിഞ്ഞ് നീ അറിഞ്ഞോ വിളിച്ചത്? അറിയാത്ത കാര്യത്തിൽ ചുമ്മാ അവിയുന്നത് എന്തിനാ? ഇവിടെ ഇങ്ങനെ ജീവിക്കാനും അവകാശമുണ്ട്. അതുപോലെ ചെറ്റത്തരം കാണിക്കുമ്പോൾ അത് വിമർശിക്കാനും അവകാശമുണ്ട്. തുറന്നു പറയുന്നത് തന്നെയാണ് നല്ലത്. ഇവർ ആരെയെങ്കിലും ആരെയെങ്കിലും നാളെ കൊന്നാൽ നീ അതിനും ഇവരെ സപ്പോർട്ട് ചെയ്യുമായിരിക്കും. എന്തായാലും ഇത് എനിക്ക് തോന്നുന്നു ഈ ഈ ഒരു കമൻറ്റ് ബോക്സ് മൊത്തം സ്നേഹയ്ക്ക് എതിരായിട്ടാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കുറേ കമൻറ്റുകൾ ഞാൻ വായിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ കൂടുതലും വിമർശിക്കുന്ന ആൾക്കാരാണ് ഈ ആദില നൂറ. ഇവരെ ഒരു രീതി, ഇവരെ ഒരു ഇപ്പം ഇവർ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാതെ അവർ ജോലിയെടുത്ത് ജീവിക്കുന്നുണ്ടെങ്കിൽ തന്നെയും പക്ഷെ ഇവരെ ഒരു ആശയമുണ്ടല്ലോ, ഇവരൊരു ആശയത്തോട് യോജിക്കാത്ത ആൾക്കാരാണ് മലയാളികൾ, കേരളത്തിലെ പകുതി ആൾക്കാർ. അതും കൂടെ മനസ്സിലാക്കുക. അപ്പോൾ എന്തായാലും ഞാനും ഇപ്പോഴും പറയുന്നു, ഇവരെ ആശയത്തോട് എനിക്ക് ഒരിക്കലും യോജിക്കാൻ പറ്റത്തില്ല. പക്ഷേ ഇവരെ വിളിച്ചത് ഫൈസലിക്കാടെ അറിവോടുകൂടിയാണെങ്കിൽ പുള്ളിയുടെ അറിവോടുകൂടിയാണെങ്കിൽ അങ്ങനെ അപമാനിച്ചു വിട്ടതും തെറ്റായിപ്പോയി, അത് മറ്റേടത്ത പരിപാടിയായിപ്പോയി. പിന്നെ ഇയാൾ അറിയാതെ ഇയാൾ ഏൽപ്പിച്ച ടീമുകൾ നടത്തിയ ഒരു തെണ്ടിത്തരമാണെങ്കിൽ അത് ഇയാളെ മെക്കിട്ട് കയറുന്നതിലും കാര്യമില്ല എന്നാണ് ഞാൻ പറയുന്നത്. അത് വിളിച്ചവൻ്റെ മെക്കിട്ട് കയറുക. കാരണം പുള്ളിയുടെ അറിവില്ലാതെ പുള്ളി കാരണം പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി ഇത് ഏൽപ്പിക്കുന്ന സമയത്ത് പുള്ളി ഒന്ന് എക്സ്പെക്റ്റ് ചെയ്യണം. കാരണം ഇതുപോലെ ഈ ഇവൻറ്റ് മാനേജ്മെൻറ്റ് ഏത് അവരാണിത് ക്ഷണിക്കുന്നതെങ്കിൽ ഇതുപോലുള്ള പല ആൾക്കാരെ അവർ ക്ഷണിക്കും എന്നും കൂടി എക്സ്പെക്റ്റ് ചെയ്തുകൊണ്ടായിരിക്കണം ഇങ്ങനെയുള്ള വലിയ പരിപാടികളൊക്കെ നടത്താം. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ദിവസത്തെ ഹൗസ് വാമിങ് എങ്ങാണ്ടാണെന്നാണ് ഇങ്ങനെ പറയുന്നത്. ഇതിനകത്തൊക്കെ കാണുന്നുണ്ടല്ലോ ഇൻസ്റ്റയിലും അതിനകത്തൊക്കെ ഒരു നാലോ അഞ്ചോ ആറോ ദിവസത്തെ പരിപാടി എങ്ങാണ്ടായിരുന്നു. അപ്പം എന്തായാലും കൊള്ളാം. എന്തായാലും നിങ്ങളൊക്കെ അഭിപ്രായങ്ങളൊക്കെ ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്യുക. ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറഞ്ഞത്, അല്ലാതെ മറ്റുള്ളവരുടെ അഭിപ്രായം അ- അഭിപ്രായത്തെ മറ്റുള്ള മറ്റുള്ള ആൾക്കാരുടെ അഭിപ്രായത്തെ ഞാൻ ഞാൻ മാനിക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ ഇതിന് ഇതെടുത്തിട്ട് വീഡിയോ ചെയ്യുന്നുണ്ട്, അവരുടെ അഭിപ്രായത്തെയും മാനിക്കുന്നുണ്ട്. കാരണം അവരെ അവരെ അഭിപ്രായമാണ് പറയുന്നത്, ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറയുന്നത്. കമൻ്റ് ഇടുന്ന ആൾക്കാർ നിങ്ങളെ അഭിപ്രായമാണ് പറയുന്നത്, അതിനെ ഞാൻ മാനിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻ്റ് ഇടുക.